സന്തോഷപൂർവ്വം സ്വീകരിക്കുക, പിറുപിറുക്കാതിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടാമത്തത് ചെയ്യേണ്ടി വന്നത്, ഞാനിത് നിർത്താൻ തുടങ്ങിയപ്പോൾ ചേട്ടൻ വിളിച്ചു, വീണ്ടും അത് വീഡിയോ കട്ടായി. അപ്പം അതൊരു ഭംഗിയില്ലായ്മ തോന്നി, അതുകൊണ്ട് പാർട്ട് വൺ പാർട്ട് ടു ആക്കിയത്. നമ്മൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രം. മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിച്ചാൽ നമ്മുടെ മൗനത്തെ ഭേദിച്ച് സ്വർഗീയ ഗർജനമുണ്ടാകും. സ്വർഗത്തിലെ സിംഹം, ലയൺ ഓഫ് ജൂദ, ഗർജിക്കും നമുക്ക് വേണ്ടി. നമ്മുടെ ശത്രുക്കൾക്ക് നേരെ ദൈവം എഴുന്നേൽക്കും. ദൈവം അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ശത്രുക്കളെ യേശുവിൻ്റെ നാമത്തിൽ ശത്രുക്കളോട് ക്ഷമിച്ചാൽ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ പ്രതികാരം യഹോവയ്ക്കുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകാനിടയാവരുത്. നമ്മളായിട്ട് അതിനൊരു പ്രതിവിധി കണ്ടെത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ദൈവം അവർക്ക് നേരെ നീട്ടുന്ന വാള് അത് നമ്മുടെ നേരെ നീട്ടുവാൻ ഇടയാകും. സോ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവത്തിന് സമയം കൊടുക്കുക, ഇടം കൊടുക്കുക. നമ്മൾ മൗനമായി മാറിയിരിക്കുക. ഒറ്റ കാര്യം കൂടെ ശ്രദ്ധിക്കണം, ശത്രുക്കൾ വീഴുമ്പോഴും അവർക്ക് നാശം സംഭവിച്ചാൽ നാം സന്തോഷിക്കാൻ പാടില്ല. ഉള്ളിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്. എൻ്റെ വീടിപ്പോൾ ജപ്തിയായിരിക്കുകയാണ്. ജപ്തിയായതാണല്ല, മനഃപൂർവ്വം ജപ്തിയാക്കിയതാണ്. എന്നെ ഇവിടുന്ന് ഓടിച്ചിറക്കുക. അത് എങ്ങനെ പര്യവസാനിക്കുമെന്ന് നമുക്ക് കാണാം. അവിടെ എങ്ങനെയാണ് എൻ്റെ ഡാഡി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കും കാണാം. ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ദൈവത്തിൻ്റെ സഹായഹസ്തങ്ങൾ സ്വർഗത്തിൽ നിന്ന് എന്നിലേക്ക് നീളാൻ, അത് ദൈവത്തിൻ്റെ സമയത്ത്, the perfect time. ദൈവം പ്രവർത്തി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണ് പെർഫെക്റ്റ് ടൈം. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതൊരു ചെറിയ പ്രവൃത്തിയായിരിക്കില്ല. സ്വർഗം സന്തോഷിക്കുന്ന, എൻ്റെ സങ്കടങ്ങൾ മാറുന്ന, ഞാൻ തുള്ളിച്ചാടുന്ന ആ നിമിഷത്തിലേക്ക് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നോക്കിയിരിക്കുകയാണ്. അതിനെതിരായി വരുന്ന എല്ലാ തടസ്സങ്ങളെയും സ്വർഗം മാറ്റട്ടെ. എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന, സങ്കടപ്പെടുന്ന, വീടുകൾ ജപ്തിയായിട്ട് പോകുന്ന, മറ്റ് പ്രശ്നങ്ങളുള്ള പലരുടെയും നോവുകളിലേക്ക് ദൈവം ഒരു ആശ്വാസമായി തേന്മഴയായിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ദൈവത്തിന് അനുഗ്രഹത്തിന് വേണ്ടി മാത്രം നമ്മൾ ദൈവത്തെ യൂസ് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് ഒന്നും കിട്ടില്ല, എത്ര നിലവിളിച്ചാലും കിട്ടില്ല. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൊടുക്കും എന്നുള്ള ചില കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, ചെയ്യാതിരിക്കും. അത് ദൈവത്തിൻ്റെ തീരുമാനം. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ജീവിക്കാൻ വേണ്ട സ്വർഗത്തിൻ്റെ പരിജ്ഞാനമാണ്. ദൈവം ഇല്ലെന്ന് പറയുന്നവരുണ്ട്, ദൈവത്തെ ചീത്ത വിളിക്കുന്നവരുണ്ട്. എന്തിനാ വെറുതെ ദൈവത്തെ ചീത്ത വിളിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും കണ്ടറിഞ്ഞ് ചെയ്യാത്ത ഓരോ പ്രവർത്തിക്കാണ് ഈ ലോകത്തിനും നമ്മുടെ സഹജീവികൾക്കും, അത് മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും നോൺ ലിവിങ് തിങ്സിനായാലും എല്ലാം കേടുവരുന്നത് നമ്മുടെ ചിന്തയില്ലായ്മയായിട്ടുള്ള പ്രവൃത്തിയിലാണ്. ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവമുണ്ട്. ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ ഞാൻ. ജീവനുള്ള പ്രദേശത്ത് ജീവനുള്ളവളായിട്ട് ജീവൻ്റെ ദാതാവും ജീവനുമായ ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്താനും ആയിട്ട് ജീവനോടെ ഇരിക്കുന്നത് തന്നെ വലിയ തെളിവാണ് തന്നെ ദൈവമുണ്ട്. He's my everything.
എൻ്റെ ദൈവം ഇല്ലാതെ, എൻ്റെ ഡാഡി ഇല്ല, എൻ്റെ യേശു കർത്താവില്ലാതെ, എൻ്റെ പരിശുദ്ധാത്മാ ദൈവം ഇല്ലാതെ, എൻ്റെ യൂണിവേഴ്സ് ഇല്ലാതെ എനിക്കൊന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. ദൈവമില്ലെന്ന് പറയുന്നവരോട് മാത്രമാണ് എനിക്ക് വെറുപ്പുള്ളത്. They are useless fellows, ബോധമില്ലാത്തവർ, മണ്ടന്മാർ, വിഡ്ഢികൾ. ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞൊരു പ്രത്യേക ഇതാണ്. അതെല്ലാവരെ കൊണ്ടും പറ്റില്ല. ദൈവം അതിനുവേണ്ടി തിരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ക്രിസ്ത്യാനിയാണ്, ദൈവത്തിനടുത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് അത് നടക്കണ കാര്യമല്ല. നമ്മുടെ നാവ് കൊണ്ട് വെറുതെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയിലുണ്ടാവണം. പ്രാവർത്തികമായിട്ടത് നമ്മളത് വിസിബിളായിട്ട് അത് പ്രകടമാണ്, മാനിഫെസ്റ്റ് ചെയ്യണം. ദൈവത്തോടുള്ള കൂട്ട് അതൊരു പ്രത്യേക, എന്താ പറയുക, എനിക്കതിൽ മുഴുഭ്രാന്താണ്. എനിക്ക് ഭ്രാന്തുണ്ട്, എൻ്റെ ദൈവം എന്നുള്ളതിൻ്റെ ഭ്രാന്ത്. ഞാൻ ദൈവത്തിൻ്റെതാണ്, ദൈവം എൻ്റേതാണെന്നുള്ള ഭ്രാന്ത്, മുഴുഭ്രാന്ത് എനിക്കുണ്ട്. പിന്നെ എനിക്ക് ഷോ ഓഫ് കാണിച്ച് വെള്ളയും വെള്ളം എനിക്ക് കൊടുക്കാൻ തോന്നി കൊടുക്കും. ചിലപ്പോൾ ഞാൻ ഓർണമെൻറ്റ്സ് ഇടുക, ഓർണമെൻറ്റ്സ് ഇടാതിരിക്കും. ചിലപ്പോൾ പൊട്ട് വെക്കും, പൊട്ട് വെക്കത്തില്ല. അതൊക്കെ എൻ്റെ ഇഷ്ടം. ദൈവത്തിന് പ്രശ്നമില്ലെങ്കിൽ നിനക്കൊക്കെ പിന്നെ എന്താ കുഴപ്പം? ഞാൻ ജ്വല്ലറി യൂസ് ചെയ്യും. എൻ്റെ ദൈവത്തിനും സ്വർഗത്തിനും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താ കുഴപ്പമാണ്? നിങ്ങൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കണില്ലേ? വില കൂടിയ കാറുകൾ സമ്പാദിക്കുന്നില്ലേ? നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നിങ്ങൾ എത്ര വേണമെങ്കിലും വീണ്ടും ആർത്തി കൊണ്ട് കൂട്ടാൻ നോക്കുന്നില്ലേ? വലിയ വലിയ ബംഗ്ലാവുകൾ എ സിയിൽ നിങ്ങൾ കിടക്കണില്ലേ, വെച്ച് കിടക്കണില്ലേ? നിങ്ങളൊരു ടോയ്ലറ്റിന് പോലും എത്ര രൂപ ചിലവാക്കിയാണ് നിങ്ങളത് പണിയുന്നത്? പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല ഡ്രസ്സ് ഇടുന്നത് നിങ്ങൾക്ക് എന്തിനാ കേടാ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ വിട്ടുപോകുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ സ്വീകരിക്കാൻ വരുന്നു. ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ പരിജ്ഞാനം ചോദിച്ചു വാങ്ങി ആ വിസ്ഡത്തിൽ തിരുവെഴുത്തിൻ്റെ ശക്തിയാൽ, ബലത്താൽ, തിരുവെഴുത്ത് റേമയായി വരുന്ന കണ്ടീഷൻ പ്രാപിച്ചുകൊണ്ട് ബുദ്ധിയുള്ളവരായി, ദൈവം ഉണ്ടെന്ന് സധൈര്യം വിളിച്ചു പറയുന്നവരായി, ഒരു സങ്കോചമില്ലാതെ ദൈവത്തെ സ്തുതിക്കുന്നവരായി ഞാൻ ജീവിക്കുമെന്നുള്ളൊരു തീരുമാനത്തോടെ മുന്നോട്ട് വന്നാൽ, അത് നീ പാലിച്ചാൽ, എന്ന് തളർന്നു വീണാൽ ദൈവം താങ്ങിക്കോളും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ പാവം എന്നെ. Bye bye, good night.